അപ്പോൾ ബുധന്റെ എന്ന് പറഞ്ഞാൽ ബുധന്റെ സ്റ്റോണുകൾ നമ്മൾ കൊടുക്കുമ്പോഴും ഇതുപോലെ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ ആൾക്ക് ഹെഡേക്ക് തുടങ്ങും.
ആ ആ
നമ്മൾ ചുമ്മാ ഈ പറഞ്ഞ പോലെ നാളെ നോക്കിയിട്ടൊക്കെ മേടിച്ചാൽ ചിലപ്പോൾ തലവേദന ആയിരിക്കും തുടങ്ങുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് മെമ്മറി പോവും, കുട കക്ഷത്തി വെച്ചുകൊണ്ട് തപ്പി നടക്കും, ചിലപ്പം ഉണ്ടോ എവിടെയാണെന്ന് ഒരു പിടിയും കാണുകയില്ല.
ആ ആ ആ ശരിക്കും.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, ന്യൂനതകൾ, മൈനസ് പോയിന്റ്സ് ഒക്കെ നമുക്ക് ബുധന്റെ സ്റ്റോൺ പിടിക്കുന്നില്ലെങ്കിൽ പറ്റും.
ആ ആ ഓ, ശരിക്കും ബുധന്റെ സ്റ്റോൺ യൂസ് ചെയ്യുമ്പോൾ അത്രയും കെയർഫുൾ ആയിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ.
അത്രേ ഉള്ളൂ, എല്ലാ കല്ലുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ കോറൽ പിന്നെ ഒരു വെയിറ്റ് പറഞ്ഞു, കോറലിന് കാശുണ്ടെങ്കിൽ ഒരുപാട് മേടിച്ചു.
അതെ. ആ ഞാ
പക്ഷെ ബുധന്റെ ഈ സ്റ്റോണ് ആ ഒരു വ്യക്തിക്ക് മാച്ചിങ് ആണെങ്കിൽ നമുക്ക് സാമാന്യം നല്ല ക്യാരറ്റ് തന്നെ കൊടുക്കാം.
ഉം. ഓ അതെ, കോറൽ പോലെ ഇത്ര എന്നുള്ള അങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ ഇത് വളരെ സോഫ്റ്റ് സ്റ്റോണാണ്, ഇത് ഡേഞ്ചറസ് അല്ല.
ആ
ഇതിന്റെ ക്യാരക്ടർ ഇതാണ്.
ആ ആ ആ ഓ ഓ
ക്യാരക്ടർ ഉണ്ടല്ലോ, മറ്റേതിന്റെ ക്യാരക്ടർ, ചൊവ്വയുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അത് വളരെ അരകല്ല.
ആ തിളച്ച് നിൽക്കുന്ന ക്യാരക്ടറാണ്. അതെ അതെ.
അതിന് വീണ്ടും വീണ്ടും നമ്മൾ ഉന്തി കൊടുക്കരുത്.
കൊടുക്കും. ആ
അപ്പോൾ ബുധന്റെ ആകുമ്പോൾ ബുധന് അതിന്റേതായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് ചാർട്ടിൽ നന്നായിട്ടൊക്കെ നിൽക്കുന്നെങ്കിൽ നല്ല പോസിറ്റീവ് ഫലം വരാൻ വേണ്ടി നമുക്ക് നല്ല ക്യാരക്ടേജ് വരെ ഉപയോഗിക്കാം. വേണമെങ്കിൽ ഒരു 10 ക്യാരറ്റ് ഇട്ടാലും ഒരു കുഴപ്പങ്ങളുമില്ല.
ആ ഹാ കുഴപ്പമില്ല.